ഹലോ എല്ലാവർക്കും sugamo devi super ക്ലൈമാക്സിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ sugamo devi പര്യവസാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ sugamo devi ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്തായാലും സുഖമോദേവിയിലെ ആ ഒരു സൂപ്പർ ക്ലൈമാക്സ് എന്തായിരിക്കും എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ആ ഒരു ആകാംക്ഷയും ഒക്കെ. അപ്പൊ നമ്മളെല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ നമ്മുടെ പ്രഭാവതി ഒടുവിൽ നമ്മുടെ ദേവിയെ മരുമകളായി സ്വീകരിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ sugamo devi ക്ലൈമാക്സിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയറായി. നമ്മുടെ സിദ്ധാർത്ഥൻ, ബലരാമൻ അവരുടെ കാര്യങ്ങൾ സോൾവ് ആകുന്നു. ഇനി നമ്മുടെ പ്രഭാവതിയാണെങ്കിൽ വിശ്വസിച്ചവരെല്ലാം തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ളൊരു തോന്നല് നമ്മുടെ പ്രഭാവതിയുടെ ഉള്ളിൽ വന്നു. devi തന്നെയാണ് തനിക്ക് യോജിച്ച മരുമകൾ, അല്ല സ്വന്തം മകൾ തന്നെയാണ് devi എന്ന് നമ്മുടെ ദേവിയെ ചേർത്ത് നിർത്തി പറയുന്ന ഒരു പ്രഭാവതിയെ തന്നെയാട്ടോ നമ്മുടെ sugamo devi ക്ലൈമാക്സിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമല്ലേ? കുറെ നാളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു നമ്മളൊക്കെ എന്താ പറയുക ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന ഒരു മുഹൂർത്തം നമുക്ക് കാണുവാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ sugamo devi അവസാനിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു നിരാശ. ഇവർ തമ്മിൽ ആ ഒരു അമ്മായിമ്മ മരുമകൾ അവർ സ്നേഹിച്ചു പോകുന്ന കുറച്ചൊരു എപ്പിസോഡുകൾ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടതായിരുന്നു അല്ലെ? എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ സുഗമോദേവിക്ക് പകരം ഇപ്പോൾ വീട്ടിലെ വിളക്കാട്ട് ഇനി വരാൻ പോകുന്നത് അടുത്ത ഫെബ്രുവരി 3-ാം തീയതി മുതൽ എന്താ പറയാ രാത്രി 8:30 മണിക്ക് നമ്മുടെ സുഗമോദേവിക്ക് പകരം ഇനി വീട്ടിലെ വിളക്ക് പരമ്പരയായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ പരമ്പരയെ നമുക്ക് സ്വാഗതം ചെയ്തേ മതിയാവൂ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, പുതിയ പരമ്പര ഇതുപോലത്തെ തന്നെ ആവട്ടെ, കഥ ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി തന്നെ ആവട്ടെ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.